ഹലോ, ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 30/12/2024-ല് PSC അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കാറ്റഗറി നമ്പർ 505/2024 മുതൽ കാറ്റഗറി നമ്പർ 567/2024 വരെയുള്ള വിജ്ഞാപനം പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Category number 505/2024, Medical Officer NETRA, Indian System of Medicines. അടുത്തതായിട്ട് വരുന്നത് അഗ്രികൾച്ചറൽ ഓഫീസർ, ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത് Agricultural Department and Farmers Welfare, category number 506/2024. അടുത്തതായിട്ട് വരുന്നത് Higher Secondary School Teacher Physics, department Kerala Higher Secondary Education, category number 507/2024. അടുത്തത് Armed Police Sub Inspector Trainee, department Police, Armed Police Battalion ആണ്. കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത് 500 ആൻഡ് 509/2024. Sub Inspector of Police Trainee, department Police തന്നെയാണ്, കേരള സിവിൽ പോലീസ്. ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 510 മുതൽ 512 വരെ ബാർ 2024 ആണ്. അടുത്തായിട്ട് വരുന്നത് ഡ്രാഫ്റ്റ്സ്മാൻ, ഡിപ്പാർട്ട്മെന്റ് വരുന്നത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ആണ്. കാറ്റഗറി നമ്പർ 513/2024. അടുത്തത് ട്രേഡ്സ്മാൻ പോളിമർ ടെക്നോളജിയാണ്. ഡിപ്പാർട്ട്മെന്റ് വരുന്നത് Technical Education Department, category number 514/2024. അടുത്തത് പാങ്ക് ഇൻസ്ട്രക്ടർ, ഡിപ്പാർട്ട്മെന്റ് വരുന്നത് കേരള ഖാദി Village Industries Board, category number 515/2024. അടുത്തത് Civil Sub Engineer Part 1, department Kerala State Cooperative Coir Marketing Federation Limited, category number ആയിട്ട് വരുന്നത് 515/2024. അടുത്തത് Civil Sub Engineer Part 2, Cooperative Coir Marketing Federation ലിമിറ്റഡിലെ തന്നെ കാറ്റഗറി നമ്പർ 517/2024 ആണ്. LP School Teacher Malayalam Medium, ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് എഡ്യൂക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ 518/2024. UP School Teacher Tamil Medium, Education ഡിപ്പാർട്ട്മെന്റിൽ തന്നെ 519/2024. Junior Public Health Nurse Grade 2, Health Service Department, category number 520/2024. അടുത്തത് Confidential Assistant Grade 2, department various department ആണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 521/2024. അടുത്തത് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2, ഇതും വേരിയസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. 522/2024 ആണ് കാറ്റഗറി നമ്പർ. അടുത്തത് Nurse Grade 2 Homeopathy, category number 523/2024.
Forest driver part 1, department forest and wildlife, category number 524/2024. അടുത്തത് ഫോറസ്റ്റ് ഡ്രൈവർ പാർട്ട് 2, ഇതിന്റെ department forest and wildlife തന്നെയാണ്. കാറ്റഗറി നമ്പർ 525/2024. അടുത്തതായിട്ട് വരുന്നത് എയ്റോ മോഡലിംഗ് ഹെൽപ്പറാണ്. എക്സ് സർവീസ്മാൻസിനാണ് ഈ പോസ്റ്റ് ഉള്ളത്. ഇത് നാഷണൽ കാഡറ്റ് കോർപ്സ് അഥവാ NCC എന്ന ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതാണ്. കാറ്റഗറി നമ്പറായിട്ട് വരുന്നത് 526/2024. അടുത്തത് Assistant Salesman, Kerala State Civil Supplies Corporation ലിമിറ്റഡിലാണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 527/2024 ആണ്. അടുത്തത് ക്യൂറേറ്റർ, ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. കാറ്റഗറി നമ്പർ 528/2024. അടുത്തതായിട്ട് വരുന്നത് കൺസർവേഷൻ ഓഫീസറാണ്. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത് സ്റ്റേറ്റ് ആർക്കൈവ്സ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 529/2024 ആണ്. ലബോറട്ടറി ടെക്നീഷ്യൻ, ഇതിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെൽത്ത് സർവീസ് ആണ്. കാറ്റഗറി നമ്പർ 530/2024. അടുത്തതായിട്ട് Assistant Professor in General Surgery, department medical education ആണ്. കാറ്റഗറി നമ്പർ 531/2024 ആണ്. അടുത്തതായിട്ട് വരുന്നത് Assistant Professor in Pathology, medical എഡ്യൂക്കേഷനിൽ തന്നെ 532/2024 ആണ്. അടുത്തതായിട്ട് വരുന്നത് Assistant Professor in Medical Oncology, category number 533, 534/2024. അടുത്തത് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഫാർമക്കോളജി, ഇതും മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ 535/2024 കാറ്റഗറി നമ്പറാണ്. അടുത്തതായിട്ട് വരുന്നത് Assistant Professor in Physiology, medical എഡ്യൂക്കേഷനിലെ 536/2024. അടുത്തത് Assistant Professor in Cardiology, medical എഡ്യൂക്കേഷനിലെ തന്നെ 537/2024 ആണ്. അടുത്തതായിട്ട് വരുന്നത് Assistant Professor in Gastrology, medical എഡ്യൂക്കേഷനിലെ 538/2024. അടുത്തത് Assistant Professor in Pharmacology, medical എഡ്യൂക്കേഷനിലെ 539 and 540/2024 ആണ്. അടുത്തതായിട്ട് വരുന്നത് Assistant Professor in Plastic and Reconstructive, medical ഡിപ്പാർട്ട്മെൻറ്റിലെ 541/2024 category നമ്പറിലാണ് ഈ പോസ്റ്റ് വരുന്നത്. അടുത്തതും മെഡിക്കൽ എഡ്യൂക്കേഷനിലെ തന്നെയാണ്. അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ സർജിക്കൽ ഓങ്കോളജിയാണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 542/2024. അടുത്ത പോസ്റ്റ് വരുന്നത് മേറ്റ് എന്ന പോസ്റ്റാണ്. ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് വരുന്നത് കേരള മിനറൽസ് ആൻഡ് മെറ്റൽ ലിമിറ്റഡിലാണ്. കാറ്റഗറി നമ്പർ 543/2024. അടുത്തത് Police Constable Driver or Woman Police Constable ഡ്രൈവറാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. 544/2024. അടുത്ത post Manager, Cooperative Consumers Federation Limited ആണ്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ 545/2024. അടുത്തതായിട്ട് വരുന്നത് Office Attendant, Kerala Tourism Development and Corporation ലിമിറ്റഡിൽ കാറ്റഗറി നമ്പർ 546/2024. അടുത്തത് Lower Division Clerk Part 2 ആണ്. കാറ്റഗറി നമ്പർ 547/2024. അടുത്ത പോസ്റ്റായിട്ട് വരുന്നത് ഫോർമാൻ. ഇതിൻ്റെ department Kerala Small Industries Development Corporation Limited ആണ്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ 548/2024. അടുത്തത് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ആണ്. വേരിയസ് ഗവൺമെൻറ് ഓൺഡ് കമ്പനീസുകളിലാണ് ആവശ്യമുള്ളത്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് 549/2024. അടുത്തത് ഹൈസ്കൂൾ ടീച്ചർ മലയാളം മീഡിയമാണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ 550/2024. കൂടാതെ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് മലയാളം മീഡിയത്തിൽ തന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ 551 മുതൽ 554/2024. LP School Teacher Kannada മീഡിയത്തിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ 555ഉം 556/2024. Civil Excise Officer Trainee, Kerala Excise and Prohibition ഡിപ്പാർട്ട്മെൻറ്റിൽ 557/2024. Woman Civil Excise Officer Trainee, Kerala എക്സൈസിൽ തന്നെ 562, 563/2024. ഫോറസ്റ്റ് ഡ്രൈവറാണ് അടുത്ത post. Forest and wild ലൈഫാണ്. 564, 565/2024 ആണ് കാറ്റഗറി നമ്പർ. അടുത്തത് Driver Grade 2, Driver cum Office Attendant ആണ്. ഇതിൻ്റെ കാറ്റഗറി നമ്പറായിട്ട് വരുന്നത് 567/2024 ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓരോന്നിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിലിടാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching video.